ക്രൈസ്തവ പ്രതീകങ്ങളെ അവഹേളിക്കുന്ന കാർട്ടൂണിന് അവാർഡ് നൽകിയ കേരള ലളിതകലാ അക്കാദമിയുടെ നടപടിയിൽ പ്രതിഷേധം വ്യാപകമാകുന്നു. അക്കാദമിയുടെയും സർക്കാരിന്റെയും നിലപാടിനെതിരെ വിവിധ ക്രൈസ്തവ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്നും പ്രതിഷേധ പ്രകടനങ്ങളും യോഗങ്ങളും നടന്നു. അടുത്ത തിങ്കളാഴ്ച കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തൃശൂരിലെ അക്കാദമി ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തും. Lalitha Kala academy നടപടിക്കെതിരെ CBCI laity കമ്മീഷനും രംഗത്ത് വന്നു.
ക്രൈസ്തവ പ്രതീകങ്ങളെ അശ്ലീലമായ രീതിയിൽ ചിത്രീകരിച്ച കാർട്ടൂണിസ്റ്റിന്റെ പ്രകോപനപരമായ നിലപാടിനെ പിന്തുണയ്ക്കുന്ന കേരള സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ലളിതകലാ അക്കാദമിയുടെ നിലപാടിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ എന്തും ചെയ്യാമെന്ന നിലപാട് അംഗീകരിക്കാനാവില്ലെന്നാണ് വിവിധ ക്രൈസ്തവ സംഘടനകളുടെ നിലപാട്. വിശ്വാസത്തെ അവഹേളിക്കുന്ന കാർട്ടൂണിന് പുരസ്കാരം പ്രഖ്യാപിച്ച കേരള lalitha kala accademy നടപടി പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ ആവശ്യപ്പെട്ടു. കുരിശിനെയും പ്രതീകങ്ങളെയും വികലമായി ആക്ഷേപിച്ച ആവിഷ്കാരത്തിന് അവാർഡ് നൽകി ആദരിച്ചവർ കലാകാരന്മാരല്ലെന്നും സമൂഹത്തിൽ കലാപത്തിനും ഭിന്നതയ്ക്കും അസഹിഷ്ണുതയ്ക്കും വിത്ത് പാകുന്നവരാണെന്ന് CBCI laity council secretary VC Sebastian പറഞ്ഞു. cartoon നൽകിയ പുരസ്കാരം പിൻവലിച്ചില്ലെങ്കിൽ കടുത്ത പ്രതിഷേധത്തിലേക്ക് നീങ്ങാനാണ് സംഘടനകളുടെ തീരുമാനം. അടുത്ത തിങ്കളാഴ്ച കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ക്രൈസ്തവ സംഘടനകൾ ലളിതകലാ അക്കാദമിയിലേക്ക് മാർച്ചും ധർണയും നടത്തും. തൃശൂർ അതിരൂപതയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്. രാവിലെ 9:30-ന് പാസ്റ്ററൽ സെന്ററിൽ നിന്നാണ് മാർച്ച് ആരംഭിക്കുക. 16-ന് തൃശൂർ അതിരൂപതയിലെ എല്ലാ ഇടവകളിലും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. Shekinah News bureau, Thiruvananthapuram.
ക്രൈസ്തവ മതചിഹ്നങ്ങളെ അവഹേളിക്കുന്ന കാർട്ടൂണിന് കേരള lalitha kala accademy പുരസ്കാരം നൽകിയതിനെതിരെ പ്രതിഷേധം തുടരുന്നു. കേരള കത്തോലിക്ക യുവജന പ്രസ്ഥാനം തൃശൂർ അതിരൂപതയുടെ നേതൃത്വത്തിൽ തൃശൂരിലെ ലളിതകലാ അക്കാദമിയുടെ ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ചും യോഗവും സംഘടിപ്പിച്ചു.
വിശ്വാസത്തെ അവഹേളിക്കുന്ന കാർട്ടൂണിന് പുരസ്കാരം പ്രഖ്യാപിച്ച കേരള lalitha kala accademy നടപടിക്കെതിരെയാണ് KCYM Thrissur അതിരൂപത പ്രതിഷേധ പരിപാടിയുമായി രംഗത്ത് വന്നത്. KCYM പ്രവർത്തകർ ലളിതകലാ അക്കാദമിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് KCYM അതിരൂപത ഡയറക്ടർ ഫാദർ ഡിറ്റോ കൂള ഉദ്ഘാടനം ചെയ്തു. അക്കാദമി ആസ്ഥാനത്തിന് മുന്നിൽ നടന്ന പ്രതിഷേധ യോഗം കത്തോലിക്ക കോൺഗ്രസ് തൃശൂർ അതിരൂപത പ്രസിഡന്റ് ബിജു കുണ്ടുകുളം ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക സഭയെ അവഹേളിക്കുന്ന ഇത്തരം നടപടികൾ ആവർത്തിക്കരുതെന്നും അക്കാദമി നൽകിയ പുരസ്കാരം പിൻവലിക്കണമെന്നും KCYM ആവശ്യപ്പെട്ടു. KCYMന്റെ പ്രതിഷേധ പരിപാടികൾക്ക് അതിരൂപത joint director father Ronald Pulikkodan, president Sajan Jose, secretary Sajan Joy എന്നിവർ നേതൃത്വം നൽകി. പ്രതിഷേധ പരിപാടിയിൽ നൂറുകണക്കിന് KCYM പ്രവർത്തകർ പങ്കെടുത്തു. അതിനിടെ ക്രൈസ്തവ വിശ്വാസികൾക്ക് വേദനയുണ്ടാക്കുന്ന കാർട്ടൂണിന് പുരസ്കാരം നൽകിയത് പുനഃപരിശോധിക്കുമെന്ന് lalitha kala accademy സെക്രട്ടറി പന്ന്യൻ ചന്ദ്രൻ പറഞ്ഞു.
ഈ വിവാദമുയർന്ന നിലക്ക് മതവിഭാഗങ്ങളെല്ലാം, ആ മതവിഭാഗത്തിന്റെ ഇടയിലുള്ള ആളുകളെല്ലാം ഇങ്ങനെ വിമർശനം ഉന്നയിച്ച നിലയ്ക്ക്, ആക്ഷേപവും സങ്കടവും പരിഭവവും പങ്കുവച്ച നിലക്ക് ഞങ്ങൾ ആലോചിച്ചു, അതൊന്ന് പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കാമെന്ന്. അവാർഡ് പിൻവലിക്കാൻ ഞങ്ങൾ ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല, പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കാൻ മാത്രമാണ് തീരുമാനിച്ചത്.
Shekinah News bureau, Thrissur.
ക്രൈസ്തവ മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന കാർട്ടൂണിന് പുരസ്കാരം നൽകി ആദരിച്ച കേരള ലളിതകലാ അക്കാദമിയുടെ നടപടിക്കെതിരെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ നടപടി ഉണ്ടാകണമെന്ന് KCYM അതിരൂപത ഡയറക്ടർ ഫാദർ ഡിറ്റോ കൂള ആവശ്യപ്പെട്ടു. പുരസ്കാരം നൽകിയതിലൂടെ ആഗോളപരമായി ക്രൈസ്തവ വിശ്വാസികളെ വേദനിപ്പിച്ചതായി KCYM അതിരൂപത ജോയിന്റ് ഡയറക്ടർ ഫാദർ റൊണാൾഡ് പുലിക്കോടൻ പറഞ്ഞു.
ക്രൈസ്തവ ചിഹ്നങ്ങളെ അപകീർത്തിപ്പെടുത്തിയ നടപടിക്കെതിരെ കേരള കാത്തലിക് യൂത്ത് മൂവ്മെന്റ് പ്രതിഷേധ പരിപാടികളുമായി രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് ഇരുവരും പ്രതികരണവുമായി രംഗത്ത് വന്നത്. സഭ എക്കാലത്തും സാഹിത്യത്തെയും കലയെയും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. മതേതരത്വം കാത്തുസൂക്ഷിക്കേണ്ട നാട്ടിൽ ക്രൈസ്തവ വിഭാഗത്തെ വേദനിപ്പിക്കുകയും വ്രണപ്പെടുത്തുകയും ചെയ്യുന്ന സർക്കാർ നടപടി അംഗീകരിക്കാൻ കഴിയില്ലെന്ന് KCYM Thrissur അതിരൂപത ഡയറക്ടർ ഫാദർ ഡിറ്റോ കുള പറഞ്ഞു. വിവാദ കാർട്ടൂണിന് അവാർഡ് നൽകിയതിന് പിന്നിൽ ബോധപൂർവമായ നീക്കം ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്.
സാഹിത്യകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാനും കലയെ പ്രോത്സാഹിപ്പിക്കാനും പരിശ്രമിക്കുന്ന സഭയെ വേദനിപ്പിക്കുന്ന രീതിയിൽ, അത് തൃശ്ശൂരെന്ന് മാത്രമല്ല എല്ലാ സഭാ മക്കളെയും വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമായിട്ടാണ് ഞങ്ങൾക്കിത് അനുഭവവേദ്യമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ KCYM തുടക്കം കുറിച്ചിരിക്കുന്ന ഈ പ്രതിഷേധം ഇത് KCYMൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരിക്കുകയില്ല. ഒരു നടപടി ഉണ്ടാകാത്ത പക്ഷം ഈ വേദനാജനകമായ അവസ്ഥ തുടരുകയാണെങ്കിൽ സഭ മുഴുവനായും പ്രതികരിക്കും.
ക്രൈസ്തവ സമൂഹം പരിശുദ്ധമായി കരുതുന്ന കുരിശിനെ വികലവും മ്ലേച്ഛവുമായി ചിത്രീകരിച്ചതിലൂടെ ക്രൈസ്തവ സഭയെ ഏറെ വേദനിപ്പിച്ചതായി KCYM അതിരൂപത ജോയിന്റ് ഡയറക്ടർ ഫാദർ റൊണാൾഡ് പുലിക്കോടൻ പറഞ്ഞു.
പ്രത്യേകിച്ച് സഭ ഏറ്റവും പരിശുദ്ധമായി കാണുന്ന ക്രിസ്തുവിൻ്റെ കുരിശിനെ വളരെ വികലമായ മ്ലേച്ഛമായ രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു രീതിയാണ് ആ കാർട്ടൂണിലുള്ളത്. മാത്രമല്ല, നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിനെ ആയാലും പോലീസ് വിഭാഗത്തെയൊക്കെ അവഗണിക്കുന്ന തരത്തിലുള്ള അത്തരത്തിലുള്ളൊരു കാർട്ടൂണ് സമ്മാനം കൊടുക്കാനായിട്ട് തുനിഞ്ഞത് ഏത് തരത്തിലുള്ള വികാരത്തിലാണെന്നുള്ളത് അത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ക്രൈസ്തവരുടെ മതവികാരത്തെ വ്രണപ്പെടുത്തിയ നടപടി പുനഃപരിശോധിക്കാനും ഇതുപോലുള്ള നടപടികൾ ആവർത്തിക്കാതിരിക്കാൻ സർക്കാർ ശ്രദ്ധിക്കണമെന്നും KCYM ആവശ്യപ്പെട്ടു. Shekinah news bureau, Thrissur.
എല്ലാ ക്രൈസ്തവരെയും അപമാനിച്ചുകൊണ്ട് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ കുരിശിനെ അവഹേളിച്ചത് അത്യന്തം പ്രതിഷേധാർഹമാണെന്ന് Kerala Regional Catholic Bishop Conference Proclamation Commission Secretary Father Aloysius Kulangara പറഞ്ഞു. കേരള സർക്കാരും ലളിതകലാ അക്കാദമിയും മറ്റുള്ളവരുടെ വിശ്വാസത്തിന്മേലുള്ള കടന്നുകയറ്റം നിയന്ത്രിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ മറ്റുള്ളവരുടെ വിശ്വാസങ്ങളുടെ മേലുള്ള കടന്നുകയറ്റങ്ങളെ നിയന്ത്രിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
കേരള lalitha kala accademy നടത്തിയ cartoon മത്സരത്തിൽ സമ്മാനം നൽകിയ കാർട്ടൂണിനെതിരെ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിൽ അത് പിൻവലിക്കാൻ നടപടിയുണ്ടാകണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. കാർട്ടൂണിൽ ക്രൈസ്തവ മതചിഹ്നത്തെ അപകീർത്തിപ്പെടുത്തുന്നുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടാകാം, പക്ഷേ അതിന്റെ പേരിൽ മതചിഹ്നങ്ങളെ അപമാനിക്കാൻ കഴിയില്ല. അടിയന്തരമായി പുരസ്കാരം പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ക്രൈസ്തവ മത ചിഹ്നത്തെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു cartoon വരയ്ക്കുകയും അതിന് ഒന്നാം സമ്മാനം കൊടുക്കുകയും ചെയ്ത നടപടി അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടാകാം, പക്ഷേ നമ്മളൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്. പക്ഷേ അതിൻ്റെ പേരിൽ മതചിഹ്നങ്ങളെ അപമാനിക്കുന്ന ഒരു നടപടിയോടും UDFന് യോജിക്കാൻ കഴിയില്ല.